എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ അവസരത്തിൽ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു ഇമെയിൽ അവരയച്ചിട്ടുണ്ട്. അത് എന്താ അത് അതിൻ്റെ കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഓരോ പോസ്റ്റുകൾ ഇടുമ്പോൾ ഈ രണ്ട് ചാനലുകളാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് Rajeevsaparya ഒഫീഷ്യൽ എന്ന് പറയുന്ന എൻ്റെ പഴയ ചാനലും Radio bites എന്നുള്ള മറ്റൊരു ചാനലുമാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ചാനലിലും എൻ്റെ പാട്ട് സംബന്ധ വിഷയങ്ങളായിരിക്കുന്ന രാഗാലാപനം, രാഗപരിചയം, സിനിമാ പാട്ടുകളെന്നൊക്കെ പറഞ്ഞ വിഷയം രണ്ടിലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അവരെനിക്കൊരു ഇമെയിൽ അയച്ചിരിക്കുന്നു. രണ്ടും ഒരുപോലെ മാച്ചായി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലുകളെ ഒരുപാട് ദോഷമായിട്ട് ബാധിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ക്ലിപ്പ് ഇട്ട് തന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ചാനലേ നമുക്കിനി ഒരു കണ്ടൻറ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ എന്ന് പറഞ്ഞാൽ Rajeevsaparya ഒഫീഷ്യൽ തന്നെയാണ്. ആ പഴയ ചാനൽ തന്നെയാണ്. അതിലൊരുപാട് പേര് കാണുന്നു, പല ക്ലിപ്പുകളും ഒരുപാട് പേര് മറ്റേതും കാണുന്നു, കാണാൻ കുറവൊന്നുമില്ല, വളരെ നല്ല രീതിയിൽ അതും പോകുന്നുണ്ട്. അപ്പോൾ ഒന്നില്ല, നമ്മൾ ഈ രാഗപരിചയവും അതിലെ സംഗീത സിനിമാ സംഗീതവും ഒക്കെ കൂടിയിട്ട് സമന്വയിപ്പിച്ചിട്ടുള്ള ഇപ്പം നിലവിലുള്ള പ്രോഗ്രാമും മറ്റിതിൽ ഇനി അടുത്ത ഒരു രീതിയിൽ നല്ല നല്ല പ്രോഗ്രാംസ്, ആൾക്കാരുടെയൊക്കെ നല്ല പ്രോഗ്രാംസൊക്കെ നമ്മളിട്ട്, അതുപോലെ ഈ നല്ല നല്ല കണ്ടൻറ്റ് ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന നല്ല എന്താ പറയുക ഇൻ്റർവ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിടാൻ ഒന്ന് ശ്രമിക്കാം ഞാൻ പരമാവധി. പക്ഷേ ഇതിലിപ്പോൾ ഈ രണ്ടിലും ഒരുപോലെ ഇനി ഒരേ കണ്ടൻറ്റ് ഒരേ സമയം പോസ്റ്റ് ചെയ്യുന്ന പരിപാടി നിർത്തണം എന്ന് അവരാണ് നമ്മളോട് നിർദ്ദേശം വച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ കുറച്ച് നാളിങ്ങനെ ഇനിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തന്നെ Rajeevsaparya ഒഫീഷ്യൽ എന്നുള്ള ചാനൽ ഇതുവരെ മറ്റേ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈ സബ്സ്ക്രൈബും ആ ബെല്ലൊക്കെ അടിച്ചിട്ട് എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോടല്ല കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാത്തവർ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളെല്ലാവരും ഇതും ഇതാണ് ഫോളോ ചെയ്യേണ്ടത്. മറ്റേതും ഫോളോ ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അതിൽ ഞാൻ പറഞ്ഞു നല്ല കണ്ടൻറ്റ് ക്രിയേഷൻസ്, നല്ല നല്ല ഗ്രേറ്റ് മാസ്റ്റേഴ്സ്, നല്ല ലെജൻസിനെ ടാലൻസിനൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം, വിരോധമില്ല. പക്ഷേ ഇത് ഈ ഒരു കാര്യത്തിൽ രണ്ടിലും വഞ്ചിയിൽ കാലിടുന്ന പരിപാടി നിർത്തണം എന്നുള്ള ഒരു നിർദ്ദേശം അവർ വെച്ചപ്പോൾ നമുക്കത് മുന്നോട്ട് പോയി പറ്റും. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വിനീതമായിരിക്കുന്നു നമസ്കാരം. നമസ്തേ.